ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി വിചാരണ കോടതി ഈ മാസം ഇരുപതാം തീയതി വരെ നീട്ടിയെങ്കിലും ഇടക്കാല ജാമ്യ ഹർജിയെ അത് ബാധിക്കില്ല. അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യ ഹർജിയിൽ ഇന്നത്തെ വാദം പൂർത്തിയായിട്ടും ഇന്ന് വിധി പറയുന്നില്ല. മറിച്ച് മറ്റന്നാൾ കേസ് വീണ്ടും പരിഗണിക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് ജാമ്യം നൽകിയാലും കെജ്രിവാളിന് മുഖ്യമന്ത്രിയുടെ ചുമതലകൾ വഹിക്കാൻ കഴിയില്ല എന്നാണ് വാദത്തിനിടെ സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കെജ്രിവാൾ ജാമ്യത്തിലിറങ്ങും എന്ന സൂചന സുപ്രീം കോടതിയുടെ വാക്കുകളിൽ നിന്ന് ലഭിക്കുന്നു. മുഖ്യമന്ത്രിയായോ നേതാവായോ എന്ത് പദവിയിലിരുന്നാലും വേണ്ടില്ല, കെജ്രിവാൾ ജയിൽ മോചിതനാകുന്നത് ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദില്ലിയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും എന്നുറപ്പാണ്. അത് തന്നെയാണ് ബി ജെ പി ഭയക്കുന്നതും. അതിശക്തമായ വാദപ്രതിവാദങ്ങളാണ് സുപ്രീം കോടതിയിൽ ഇന്ന് നടന്നത്. ഒരു ഭാഗത്ത് എന്ത് വില കൊടുത്തും കെജ്രിവാളിന്റെ ജാമ്യം തടയുമെന്ന് പ്രഖ്യാപിച്ച് മതിൽക്കെട്ടുകൾ തീർത്ത ഇ ഡി നിൽക്കുമ്പോൾ, മറുഭാഗത്ത് കെജ്രിവാളിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ കോൺഗ്രസ് നേതാവ് കൂടിയായ മനു അഭിഷേക് സിംഗ്വിയാണ് ഹാജരായത്. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയാണെന്നും അദ്ദേഹം സ്ഥിരം കുറ്റവാളിയല്ലെന്നും സിംഗ്വി വാദിച്ചു. മുഖ്യമന്ത്രിയുടെ അഭാവത്തിൽ ദില്ലിയിൽ പല ഫയലുകളും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അഞ്ച് തവണ ഇ ഡിക്ക് മറുപടി നൽകി, പക്ഷേ ഇ ഡി അതിനെ പ്രതികരിച്ചിട്ടില്ലെന്നും കെജ്രിവാളിന്റെ അഭിഭാഷകൻ പൊട്ടിത്തെറിച്ചു. എന്നാൽ ജാമ്യാപേക്ഷയെ ഇ ഡി ശക്തമായി എതിർക്കുന്നതാണ് കണ്ടത്. ജാമ്യത്തിൽ വാദം കേൾക്കൽ മാറ്റിവെക്കണമെന്ന് ഇ ഡി ആദ്യം ആവശ്യപ്പെട്ടു. ഗുരുതരമായ കേസിൽ അറസ്റ്റിലായ വ്യക്തിയാണ് കെജ്രിവാളെന്നും ജാമ്യം നൽകിയാൽ ദുരുപയോഗം ചെയ്യുമെന്നും ഇ ഡി കോടതിയിൽ നിലപാടെടുത്തു. ജയിലിലായിട്ടും കെജ്രിവാൾ മുഖ്യമന്ത്രിയായി തുടരുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തീരുമാനമാണെന്നും ഇ ഡി സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി. സഹതാപത്തിന്റെ പേരിൽ ജാമ്യം നൽകരുത്. പ്രത്യേക വകുപ്പുകളില്ലാത്ത കെജ്രിവാൾ ജയിലിൽ കഴിയുന്നത് ഭരണപ്രതിസന്ധി ഉണ്ടാക്കില്ല എന്നാണ് ഇ ഡി കോടതിയിൽ പറഞ്ഞത്. ഒന്നുമല്ലാത്ത മുഖ്യമന്ത്രിയാണ് കെജ്രിവാളെന്നും ഇ ഡി കോടതിയിൽ വാദിച്ചു. ഇതോടെയാണ് ജാമ്യം നൽകിയാലും കെജ്രിവാളിന് മുഖ്യമന്ത്രിയുടെ ചുമതലകൾ വഹിക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. കെജ്രിവാൾ രാഷ്ട്രീയക്കാരനാണോ എന്നത് കോടതിയുടെ വിഷയമല്ല. രാഷ്ട്രീയക്കാരന് പ്രത്യേക നിയമമുണ്ടെന്ന് കോടതി പറഞ്ഞിട്ടുമില്ല. പക്ഷേ എന്ത് പറഞ്ഞാലും തിരഞ്ഞെടുപ്പാണെന്നും രാജ്യത്ത് അസാധാരണ സാഹചര്യമുണ്ടെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഏതായാലും ഹർജി മറ്റന്നാൾ വീണ്ടും പരിഗണിക്കുകയാണ്. കെജ്രിവാളിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകൾ ഏറി വരുന്നതോടെ രാജ്യ തലസ്ഥാനത്ത് ബി ജെ പി ക്യാമ്പുകളിൽ ആശങ്ക പടർന്നിരിക്കുകയാണ്. കാരണം ജയിലിൽ നിന്നും ഇറങ്ങുന്ന കെജ്രിവാളിന്റെ സാന്നിധ്യം കോൺഗ്രസ് എ എ പി സഖ്യം ദില്ലിയിൽ എതിർക്കാൻ പറ്റാത്ത ശക്തിയായി മാറും എന്നുറപ്പാണ്.